കുളപ്പുള്ളി തൃപ്പുറ്റ ക്ഷേത്ര പരിസരത്ത് അറവ് മാലിന്യം തള്ളിയ വിഷയത്തിൽ കൗൺസിൽ യോഗം ബഹളത്തിൽ പിരിഞ്ഞു. പാടത്ത് തള്ളിയ അറവ് മാലിന്യങ്ങൾ ബിജെപിയുടെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിൽ കൊണ്ടുവന്നതാണ് ബഹളത്തിനിടയാക്കിയത്.
കോൺഗ്രസ് കൗൺസിലറായ ടി.കെ. ബഷീറാണ് വിഷയം ആദ്യം കൗൺസിൽ അവതരിപ്പിച്ചത്. പിന്നീട് കൗൺസിലർ കൃഷ്ണകുമാറും ഇതേ വിഷയം ഉന്നയിച്ചു. കോൺഗ്രസ് വിട്ട് സിപിഎമ്മിലേക്കെത്തിയ ഷൊർണൂർ വിജയനും വിഷയം ഉന്നയിച്ചതോടെ കൗൺസിൽ യോഗം ബഹളത്തിലേക്ക് നീങ്ങി. ജനപ്രതിനിധികൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് ശരിയായില്ല എന്ന് നഗരസഭാ അധ്യക്ഷൻ എം.കെ. ജയപ്രകാശ് കുറ്റപ്പെടുത്തി.
അപ്പം അതുകൊണ്ട് ഇനി മേലാൽ അത്തരം നടപടികളിൽ കർശനമായിട്ടുള്ള നിലപാട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായിക്കൊള്ളണം. അതുപോലെ തന്നെ നമുക്ക് ഇതിടുന്ന ആളുകളെ കണ്ടെത്താൻ നാട്ടിലെല്ലാവരുടെയും കൂടി സഹായം ഉണ്ടാവണം. ആരായാലും ഈ സാമൂഹ്യ ദ്രോഹികളെ നമ്മൾ ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ സാധിക്കില്ല.
നഗരസഭ മാലിന്യം നീക്കം ചെയ്യാൻ ശുചീകരണ തൊഴിലാളികളെ പ്രദേശത്തേക്ക് പറഞ്ഞയച്ചെങ്കിലും അവരുടെ പണി തടസ്സപ്പെടുത്തിയാണ് മാലിന്യം നഗരസഭയിലേക്ക് എത്തിച്ചത്. ഇത് ശരിയായ രീതിയല്ലെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. എന്നാൽ തള്ളിയ മാലിന്യങ്ങൾ നഗരസഭ നീക്കം ചെയ്യാൻ വൈകിയതിനെ തുടർന്നാണ് മാലിന്യവുമായി നഗരസഭയിൽ എത്തിയത് എന്നാണ് ബിജെപി പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ മാലിന്യമുക്ത നഗരസഭയിൽ ഇത്തരം പ്രവൃത്തികൾ ചെയ്തത് ശരിയായില്ലെന്ന് സെക്രട്ടറിയും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും കുറ്റപ്പെടുത്തി.
പ്രതിഷേധിച്ചത് നല്ലതാണ്. ആ വേസ്റ്റ് അവിടെ മൂടിയിട്ട് ഇവർ വന്ന് എൻ്റെ ക്യാബിനിൽ വയ്യോട് വരുന്നതിന് എനിക്ക് പ്രശ്നമില്ല. അതിന് മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അറവ് മാലിന്യം പാടത്ത് സംസ്കരിക്കാതെ അതെടുത്തുകൊണ്ട് നഗരസഭാ സെക്രട്ടറിയുടെ മുറിയെ വലിച്ചെറിഞ്ഞാൽ അത് ഏത് തരത്തിലുള്ള ക്രിമിനൽ ഒഫൻസ് ആണെന്ന് ബഹുമാനപ്പെട്ട സിനി മനോജ് കൗൺസിലർ അഡ്വക്കേറ്റ് ആണ്, അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ഇവർ വെച്ചിട്ട് പോയപ്പം ഞാൻ പ്രസാദ് കൗൺസിലറെ തിരിച്ചു വിളിച്ച് പറഞ്ഞു, ഇവിടുന്ന് എടുത്തു, ഇല്ലെങ്കിൽ കേസ് വേറെ ആവും ഞാൻ.
രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് ബിജെപി ഇത്തരം പ്രവൃത്തികൾ ചെയ്തതെന്ന് സിപിഎം കൗൺസിലർമാരും പറഞ്ഞു. അജണ്ടകൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മാലിന്യ വിഷയം കൗൺസിലിൽ ഉയർന്നത് കൗൺസിൽ യോഗം പകുതിയിൽ പിരിയുന്നതിന് കാരണമായി. UTV news, Palakkad.